മണിപ്പൂരിൽ കഴിഞ്ഞ 2 വർഷത്തോളമായി തുടരുന്ന വംശീയവും മതപരവുമായ കലാപാന്തരീക്ഷത്തിന് ശമനമുണ്ടാക്കാൻ കഴിയുന്ന ഏതെങ്കിലും മൂർത്തമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ കേന്ദ്ര BJP സർക്കാരും ആഭ്യന്തര മന്ത്രാലയവും തികഞ്ഞ പരാജയമാണെന്നാണ് സമീപ ദിവസങ്ങളിൽ അവിടെ അരങ്ങേറിയ അക്രമ സംഭവങ്ങളും തുടരുന്ന സംഘർഷാന്തരീക്ഷവും വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ 2 ദേശീയപാതകളിൽ വാഹനങ്ങളുടെ സ്വതന്ത്ര നീക്കം ഉറപ്പുവരുത്തണമെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശമാണ് കൂക്കി സോ വംശജരുടെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന കാങ്പോക്പിയിൽ ഒരാളുടെ മരണത്തിനും 40-ലധികം പേരുടെ പരിക്കിനുമിടയാക്കിയ ജനങ്ങളും സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശങ്ങൾക്കോ നടപടികൾക്കോ പരിഹരിക്കാൻ കഴിയാത്ത വിധം വിരുദ്ധ ധ്രുവങ്ങളിലാണ് ജനങ്ങളെന്നാണ് സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഫെബ്രുവരി 9-ലെ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ രാജിവഴി പരിഹരിക്കാൻ പറ്റാത്ത വിധം രാഷ്ട്രീയമായും വംശീയമായും മതപരവുമായുള്ള ജനങ്ങൾക്കിടയിലെ വിദ്വേഷവും ഭിന്നതയും മൂർജിച്ചിരിക്കുന്നു. അതിന്റെ മുഖ്യ സൂത്രധാരനും പ്രകോപന കേന്ദ്രവുമായിരുന്ന ബിരേൻ സിംഗിനെ 20 മാസത്തിലേറെ അധികാരത്തിൽ തുടരാൻ അനുവദിച്ചതിന്റെ ധാർമ്മികവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വത്തിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കോ കൈകഴുകാനാവില്ല. വസ്തുതകൾ സുപ്രീം കോടതിക്ക് കൂടി ബോധ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ഇരുവരും ബിരേനെ കൈയൊഴിയാൻ നിർബന്ധിതമായത്. ബിരേൻ സിംഗിന്റെ രാജിയെ തുടർന്ന് മറ്റൊരു BJP നേതാവിനെ പകരം തിരഞ്ഞെടുത്ത് മുഖ്യമന്ത്രി പദത്തിൽ അവരോധിക്കാൻ കഴിയാത്ത വിധം ആ പാർട്ടിക്കുള്ളിലെ അന്തചിത്രം രൂക്ഷമായതാണ് മണിപ്പൂരിൽ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്താൻ കേന്ദ്ര നേതൃത്വത്തെ നിർബന്ധിതമാക്കിയത്. സംസ്ഥാനത്തെ അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനോ സമാധാനപൂർണമായ സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നതിനോ ഗവർണർക്കും കേന്ദ്രഭരണത്തിനും തുടർന്ന് കഴിഞ്ഞില്ല എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. വംശീയ കലാപത്തിന്റെ ഇരുപക്ഷത്തുമുള്ള അക്രമികളുടെ കൈവശമുള്ള ആയുധശേഖരത്തിലേറെയും സുരക്ഷാ സേനകളിൽ നിന്നും പിടിച്ചും കവർന്നും എടുത്തവയാണ്. അത് തിരിച്ചേൽപ്പിക്കാനുള്ള ആഹ്വാനമോ തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളോ വിജയിപ്പിക്കാൻ ഭരണ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. കലാപകാരികളുടെ പക്കൽ അവർ കൈവശപ്പെടുത്തിയ ആയുധങ്ങളുടെ മൂന്നിലേറെ ഇപ്പോഴുമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൂട്ടബലാത്സംഗങ്ങൾ, കൂട്ടക്കൊലകൾ തുടങ്ങിയ ഹീന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരെ നിയമത്തിന് മുന്നിലെത്തിക്കാനും ശിക്ഷിക്കാനുമുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് ബിരേൻ സിംഗ് നേതൃത്വം നൽകിയ കുറ്റകൃത്യങ്ങളാവട്ടെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ ഗണത്തിൽ വരുന്നവയാണ്. അതിനെതിരെ യാതൊരു നടപടിക്കും BJP ഭരണകൂടം തയ്യാറല്ലെന്ന് മാത്രമല്ല, കുറ്റവാളി അവരുടെ സംരക്ഷണയിൽ സുരക്ഷിതനുമാണ്. കലാപത്തിൽ നാടും വീടും ഉപേക്ഷിച്ച് പലായനത്തിന് നിർബന്ധിതരായ 60,000-ൽ പരം വരുന്ന അഭയാർത്ഥികളെ തിരിച്ചെത്തിക്കാനോ അവരെ പുനരധിവസിപ്പിക്കാനോ യാതൊരു നടപടികൾക്കും ഭരണകൂടം സന്നദ്ധമായിട്ടില്ല. കലാപത്തിൽ തകർന്നടിഞ്ഞ സമ്പദ്ഘടനയും സാമ്പത്തിക ജീവിതവും പുനഃസ്ഥാപിക്കാനും ഏതെങ്കിലും പദ്ധതിയും നടപടിയും ഭരണകൂടത്തിൽ നിന്നും ഉണ്ടായതായും അറിവില്ല. അത്തരമൊരു ദുരന്ത ഭൂമിയിൽ വാഹന നീക്കം പുനഃസ്ഥാപിക്കുക വഴി സമാധാനം സ്ഥാപിക്കാൻ നടത്തുന്ന ശ്രമം ഇരകളെ പരിഹസിക്കലല്ലാതെ മറ്റെന്താണ്?
വസ്തുതകൾ ഇതായിരിക്കെ മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവും നിയമപരവുമായ അനുരഞ്ജനത്തിന്റെ ഒരു ബൃഹത് പദ്ധതിയും കർമ്മപരിപാടിയുമാണ് ആവശ്യം. BJP, RSS, Sangh Parivar ശക്തികളെ പോലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന കോളനി മനോഭാവം വെച്ചു പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനും സംഘടനാ സംവിധാനത്തിനും അതിനു കഴിയണമെങ്കിൽ അവരത് പ്രാവർത്തികമാക്കി കാണിക്കുക തന്നെ വേണം. അതിന്റെ ആദ്യത്തെ ചുവടുവയ്പായി പ്രധാനമന്ത്രി തന്നെ തന്റെ മണിപ്പൂർ അനുരഞ്ജന സമീപമെന്തെന്നത് രാജ്യത്തിനു മുന്നിൽ വെളിവാക്കുകയും കലാപബാധിത മണിപ്പൂർ സന്ദർശിക്കുകയും ദുരിതബാധിതർക്ക് ആശ്വാസം പകരുകയും അവരെ വിശ്വാസത്തിലെടുക്കുകയുമാണ് വേണ്ടത്. അതിന് അദ്ദേഹവും ഭരണകൂടവും BJP പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയവും തയ്യാറാകുമോ എന്നതാണ് രാഷ്ട്രീയ മനസാക്ഷിയെ അലട്ടുന്ന ചോദ്യം.